സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധന ക്യാമ്പും അരുവിത്തുറ സെന്റ് ജോർജസ് പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറ, സെന്റ് ജോർജ് ഫൊറോന പള്ളി പിതൃവേദി, മാതൃവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചേർപ്പുങ്കൽ മാർസ്ലീവ Medicity, lions charitable trust eye hospital Paika എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറ, സെന്റ് ജോർജ് ഫൊറോന പള്ളി പിതൃവേദി, മാതൃവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചേർപ്പുങ്കൽ മാർസ്ലീവ Medicity, lions charitable trust eye hospital Paika എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനാ ക്യാമ്പും അരുവിത്തുറ സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിൽ നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബി ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടത്തിന്റെ അധ്യക്ഷതയിൽ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് മാത്യു, പിതൃവേദി പ്രസിഡന്റ് ജോജോ പ്ലാത്തോട്ടം, മാതൃവേദി പ്രസിഡന്റ് ലിൻസി ആൻഡ്രൂസ്, പാലാ മാർസ്ലീവ Medicity doctor sister Betty, lions eye hospital Paika honorary manager Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. ലയൺ മെമ്പർമാരായ മനോജ് കല്ലറയ്ക്കൽ, വി എം മാത്യു, അരുൺ കുളമ്പള്ളിൽ, ജോസ് മനയ്ക്കൽ, ഷാജി തലനാട്, സ്റ്റാൻലി തട്ടാമറമ്പിൽ, പിതൃവേദി മേഖലാ പ്രസിഡന്റ് ആൻഡ്രൂസ്, മാതൃവേദി മേഖല ജോയിന്റ് ഡയറക്ടർ സിസ്റ്റർ ജോസി കല്ലറങ്ങാട്ട്, മേഖലാ പ്രസിഡന്റ് ശാന്തമ്മ ജോസഫ്, ജോസഫ് വടക്കേൽ, ഉണ്ണി ജോർജ് കുട്ടി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാലാ മെഡിസിറ്റിയുടെയും ലയൺസ് ഐ ഹോസ്പിറ്റലിന്റെയും ടീമംഗങ്ങൾ ഉൾപ്പെടെ അഞ്ഞൂറോളം പേർ മെഗാ ക്യാമ്പിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.